Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാല്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം മുപ്പത്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സഫർ എട്ട് ബുധനാഴ്ച. ഒരാളെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയാണ് തിരക്ക് അഭിനയിക്കൽ. രണ്ടാമത്തേത് അവഗണന, മൂന്നാമത്തേത് മൗനം. അത് തിരിച്ചറിഞ്ഞാൽ നമ്മൾ തിരിച്ചു നടക്കണം. പിന്നീട് അവരെ ശല്യം ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. അത് നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരായിരുന്നാലും ശരി, സ്ഥാനമില്ലെന്ന് അറിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോരണം, എത്ര ഉന്നതങ്ങളിൽ നിന്നാലും. ചില തിരുത്തലുകൾക്ക് ചില തിരിച്ചറിവുകൾ നല്ലതാണ്. യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ ധരിച്ചിരുന്ന പലതും നമ്മുടെ തോന്നലുകൾ മാത്രമായിരുന്നുവെന്ന് ഇത്തരം തിരിച്ചറിവുകൾ നമ്മളെ ബോധ്യപ്പെടുത്തും. ചില തിരിച്ചടികൾ പോലും വലിയ തിരിച്ചറിവുകൾ നമുക്ക് നൽകിയിരിക്കും. തിരിച്ചടികൾ നല്ലതാണ്. ആരെയും അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കരുതെന്ന് കാലം നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണത്. ചില തിരിച്ചടികൾ നമ്മുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായിരിക്കും. ഒരുപക്ഷേ തോറ്റുപോയേക്കാം. പക്ഷേ തോൽക്കാൻ മനസ്സില്ലെന്ന് നമ്മുടെ മനസ്സ് പറയണം. വിജയം വരെ ശ്രമം തുടരുകയും വേണം. പറഞ്ഞു മനസ്സിലാക്കുന്നതിലും നല്ലത് അറിഞ്ഞു മനസ്സിലാക്കുന്നതാണ്. അനുഭവങ്ങളോളം ആഴം നൽകുന്ന തിരിച്ചറിവ് മറ്റാരുടെയും വാക്കുകൾക്ക് നൽകാൻ കഴിയില്ലല്ലോ. ചില തിരിച്ചറിവുകൾ അത് ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിക്കും. ചില തിരിച്ചറിവുകളിൽ നിന്നായിരിക്കും ആത്മാർത്ഥ സ്നേഹം ഉടലെടുക്കുക. നമ്മളെ ചിലയിടങ്ങളിൽ നിന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തപ്പെടുന്നുവെന്ന് മനസ്സിലാവാൻ തുടങ്ങുന്ന നിമിഷം മനസ്സോടെ അങ്ങ് മാറിക്കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.